ഏകദേശം ഒന്ന് രണ്ടാഴ്ചയായി ഈ റോഡിൽ പോവാത്ത. അപ്പോഴേക്കിതാ ഇവിടെ സൈഡൊക്കെ ഇങ്ങനെ കളിച്ചിട്ടിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിൻ്റെ ആയിരിക്കും തോന്നുന്നു, വേറെ കളിക്കാനില്ലല്ലോ. ഇന്ന് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. സമയം ഏഴര മണി കഴിഞ്ഞു. ചെറിയ ചാറ്റൽ മഴയും ചെറിയൊരു തണുപ്പും നല്ല അടിപൊളിയാണ് ഇന്ന് രാവിലെ തന്നെ. സമയം ഏഴേ മുക്കാല്, എന്നിട്ടും ഇവിടുത്തെ സിഗ്നല് ഓണായിട്ടില്ല. ഇപ്പോൾ ഞാനുള്ള റോഡ് കാസർഗോഡ് ബേക്കൽ ഫോർട്ട് കാഞ്ഞങ്ങാട്ടിലേക്കൊക്കെ പോകുന്ന റോഡാണ്. ഇത് ഏകദേശം പത്ത് പതിനാറ് ദിവസം അടച്ചിട്ട റോഡാണ്. ഇത് കണ്ട, ഇപ്പൊ പണിയെടുത്തോണ്ടിരിക്കുന്ന കണ്ട, ഏകദേശം പതിനാറ് ദിവസം ഇവിടെ അടച്ചിട്ടിട്ട് ഒറ്റൊരു വണ്ടി ഇതിൽ വിട്ടിട്ടില്ല. അങ്ങനെ പണിയെടുത്ത റോഡാണ്. എന്നിട്ട് തുറന്ന് കൊടുത്ത അന്ന് തന്നെ, അഥവാ എന്നാണോ റോഡ് ഓപ്പൺ ആക്കിയ അന്ന് തന്നെ ഈ ഇന്റർലോക്കൊക്കെ മൊത്തം പൊളിഞ്ഞ്. ഏകദേശം വെറും പത്തായിരം ഇരുപതിനായിരം രൂപ അല്ല കേട്ടോ, ഇരുപത്തഞ്ച് ലക്ഷം ചെലവിട്ടിട്ടാണ് ഇവര് പണിയെടുത്തത്. മനസ്സിലാക്കണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിട്ടിട്ട് പത്ത് പതിനാറ് ദിവസത്തോളം ഏകദേശം ഉണ്ടോ, എന്തായാലും പത്ത് ദിവസം തന്നെ ക്ലോസ് ആയിട്ടുണ്ട്. പത്ത് പതിനാറ് ദിവസത്തോളം ഇവർ ഫുൾ റോഡ് ബ്ലോക്കാക്കി ഒറ്റ വണ്ടി ഇതിൽ കടത്തി വിടാതെ. ഇപ്പൊ ആ കാറ് കാണുന്നില്ല, ഒരു ബ്ലാക്ക് കാറ്, അത് മുതൽ ഏകദേശം ആ ജംഗ്ഷൻ വരെ, സിറ്റി ഗോൾഡ് ജംഗ്ഷൻ വരെ ഒറ്റൊരു വണ്ടിയും ഇതിലേക്ക് കടത്തി വിട്ടിട്ടില്ല. എന്നിട്ടാണ് ഇവർ ഈ പണിയെടുത്തത്. നമ്മളെ ക്യാഷാട്ടോ, നികുതി പണാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് എടുത്ത പണി തുറന്ന് തന്ന് ഈ റോഡ് ഓപ്പൺ ആക്കി വെറും മണിക്കൂറുകൾ, അതായത് രാവിലെ ഓപ്പൺ ആക്കി ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ ഈ ഇന്റർലോക്ക് മൊത്തം പൊളിഞ്ഞ് ഒരു സൈഡ്. ആരും ചോദിക്കാനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം പത്രത്തിലേക്ക് കണ്ടിരുന്നു ഒരു മുസ്ലിം ലീഗിന്റെ ആൾക്കാർ ഇവിടുന്ന് പ്രതിഷേധിക്കുന്നതും, പിന്നെ ഇന്നത്തെ പത്രത്തില് എന്തൊക്കെയോ അവരെന്തോ പ്രതിഷേധിക്കുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതൊക്കെ കണ്ടിരുന്നു. അവസ്ഥയുണ്ടാ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് എടുത്ത പണിയാണ് ഒറ്റ ദിവസം കൊണ്ട് പൊളിഞ്ഞത്. എന്നാലും ഉണ്ടല്ലോ ഒരു ഒരു കുറച്ച് ദിവസമെങ്കിലൊക്കെ നിൽക്കലേ നല്ല പണിയാണെങ്കിൽ. എന്താ അവസ്ഥയാണല്ലേ. ഇപ്പൊ ഞാൻ അവിടെ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കും ജീവിച്ചു പോണ്ടേ. അപ്പൊ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വന്ന്, ഏതായാലും എനിക്കൊന്ന് കുറെ ലോങ് പോകാനോ മറ്റൊന്നും ടൈമില്ല. അപ്പൊ ഏതായാലും ഈ റോഡ് പണി ഉഷാറാക്കിയതല്ലേ, അടിപൊളിയല്ലേ എന്ന് കരുതിയിട്ട് ഇതിലെ വന്നതാ. എങ്ങനെയുണ്ട് ഇപ്പോ?
ഈ ഒരു ഇത്ര ഏരിയ, ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ. എത്ര മീറ്റർ ഇതാണ് മീറ്റർ ഒന്നും അറിയില്ല, എന്നാലും കുറച്ച് ചെറിയൊരു ഏരിയ. അതിൻ്റെ അവസ്ഥയാണ് ഇങ്ങനെ. നമ്മുടെയൊക്കെ നാടിൻ്റെ ഒരു അവസ്ഥ. വേറൊന്ന് ന്യൂസൊക്കെ വായിച്ചതനുസരിച്ചിട്ട് മനസ്സിലായത് ശനിയാഴ്ച പൊളിഞ്ഞിട്ടുണ്ടെന്നാണ്. ഇന്ന് ചൊവ്വാഴ്ച, അഥവാ ഞായർ തിങ്കൾ ചൊവ്വ, ഇന്ന് വന്നിട്ടാണ് പണിയെടുക്കുന്നത് കാണുന്നുള്ളത്. ഇന്നലെ പണി തുടങ്ങിയിട്ടുണ്ടോ അറിയില്ല, ആ കുറച്ച് ഏരിയ അല്ലേ. ഇപ്പം ഇന്നലെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നലെ തീരുമായിരുന്നല്ലോ. ഇപ്പം ഇന്നാണ് ഇത്രക്ക് ചെലവിട്ടിട്ട് ഇന്നാണ് അവർ വീണ്ടും ആ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുള്ളത്. എത്ര ദിവസം നിൽക്കും നമുക്കൊന്ന് നോക്കാം. കാരണം ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഒരു സമയത്തും ഇവിടെ നല്ലതായിട്ട് ഒരു റോഡ് കണ്ടിട്ടില്ല. ആ ഒരു ഏരിയ മാത്രം ഭയങ്കര പൊട്ടി പൊളിഞ്ഞൊരു ഏരിയ. എന്താണോ എന്തോ. കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോ ഉണ്ട് ഇപ്പോഴും, അതിതുവരെ തൊട്ടിട്ടില്ല. അപ്പം അതൊന്ന് ടച്ചപ്പ് ആക്കാൻ വേണ്ടിയിട്ട്, ചെറുതായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വരുന്ന വഴി അവിടെ വരുന്ന നല്ലൊരു സ്പോട്ടുണ്ട് ചായയൊക്കെ കിട്ടുന്നത്. അപ്പം അവിടെ ഇരുന്ന് ചെയ്യാമെന്ന് കരുതിയിരുന്നു. പക്ഷെ ആ റോഡിൻ്റെ വിഷയം സംസാരിച്ച് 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 വന്നിട്ട് അവസാനം അതങ്ങ് മറന്നുപോയി. പിന്നെതാ പിന്നെ എന്തിന് ദൂരെയൊക്കെ പോകണം, ഇവിടെ തന്നെ ഉണ്ടല്ലോ ഒരു നഗരവനം. ഓക്കെ, സൈക്കിൾ അവിടെ വെച്ച് ഇത് സ്റ്റോപ്പ്. വേറൊരു കോമഡിയും കൂടിയുണ്ട്. ആ റോഡിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ നിർത്തിയിട്ട് വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അതെന്തോ സെറ്റായില്ല. അങ്ങനെ അത് പോസ് പിന്നെ റിസ്യൂം ചെയ്യാൻ മറന്നുപോയി. ഇപ്പോൾ വെറും അഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ, കുറച്ച് കിലോമീറ്റർ അങ്ങനെയും പോയി. ആകെ ചെറിയ റൈഡായിരുന്നു സ്ട്രാവയിൽ, അതും മിസ്സായി പോയി. ഇനി നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇവിടെ ഏത് വീഡിയോ എന്നറിയോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ
ഗുഡ് മോർണിംഗ്. ഇന്ന് ലോക ഹൃദയ ദിനാണ്. അപ്പോൾ മൈത്ര ഹോസ്പിറ്റൽ.
മനസ്സിലായാ? അന്നത്തെ ആ ഹൃദയ ദിനത്തിൻ്റെ അന്നത്തെ വീഡിയോ ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ, ബൈ.